ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ തന്നെയാണ് കേട്ടോ ഇനി അനാമികയുടെയും രേവതിയുടെയും കള്ളക്കളിക്ക് അറുതി നൽകുന്നത്. അങ്ങനെ അനാമിക എന്ത് ചെയ്യും? ഇനിയിപ്പോൾ നല്ലൊരു അവസരമാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും എനിക്ക് തന്ന സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ നിന്നും തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിൽ കൊടുത്തുവിടാമെന്നൊരു തീരുമാനം അനാമിക എടുക്കണം കേട്ടോ. എന്നാൽ രേവതിയുടെയും ഈ പറയുന്ന വേണുവിൻ്റെയും വരവ് കാണുമ്പോൾ തന്നെ അവിടെ നവ്യക്ക് കാര്യങ്ങൾ പിടികിട്ടി. ഈ വീട്ടിൽ ആരുമില്ലാത്ത ഈ അവസരത്തിൽ ഇവർ ഇവിടെ നിന്നും പണം അടിച്ചു മാറ്റും, അതുകൊണ്ട് തന്നെ ഇതിനൊരു വിരാമം ഇടണം എന്നുള്ള ആ ഒരു തീരുമാനം നവ്യ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം നയനെ ചോദിക്കും, അതെങ്ങനെ ചേച്ചി, അതിനൊക്കെ വഴിയുണ്ട്, നീ വാ എന്ന് പറയണേ. അപ്പോൾ എന്താ ചേച്ചി, വാ നമുക്ക് അനാമികയുടെ റൂമിൽ പോവാമെന്ന് പറയണേ. പിന്നീട് അനാമികയുടെ സ്വർണത്തിൻ്റെ എല്ലാം ഫോട്ടോ എടുക്കണം കേട്ടോ. എന്നിട്ട് വാ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഒരാളെ വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിക്കൊണ്ടാ എന്ന് പറഞ്ഞിട്ട് നവ്യ ഒരാൾക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുകയാണ്, ഇതെന്തിനാ ചേച്ചി, ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ, എടി അവിടെ ഇരിക്കുന്ന സ്വർണങ്ങളെല്ലാം ഒറിജിനൽ എടുത്ത് മാറ്റി ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവളെ പിടിക്കപ്പെടാൻ കഴിയുമെന്ന് പറയട്ടോ. ഈ വീട്ടിൽ നിന്നും ആരാണ് സ്വർണം മോഷ്ടിക്കുന്നതെന്ന് അറിയാൻ കഴിയും. ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സ്വർണങ്ങൾ വിൽക്കുകയോ വേറെ വല്ലതും ചെയ്യുകയാണെങ്കിലും എവിടെയാണെങ്കിലും പിടിക്കപ്പെടുമല്ലോ, അതറിയാനാണെന്ന് പറയട്ടോ. ഇതേ സമയം എന്താ ചേച്ചിക്ക് അങ്ങനെ തോന്നാൻ? അല്ല, ഞാനിവിടെ നിന്റെ അമ്മായിയമ്മ ഉണ്ടല്ലോ, അവരുടെ മുന്നിൽ വെച്ച് തന്നെ അവളോട് ഞാൻ മുഖത്തടിച്ച് ചോദിച്ചു സ്വർണത്തിൻ്റെ കാര്യം. അപ്പോൾ അവൾ അവിടെ നിന്ന് പരിങ്ങുന്നത് കണ്ടു. ഇത് അവളും അവളുടെ അമ്മയും തന്നെയാണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവർ ചെയ്യുന്ന തെറ്റുകളെല്ലാം നമ്മുടെ പേർക്കിട്ട് നമ്മുടെ അച്ഛനെ അമ്മയുമാരെയും ഓരോ പഴി പറയുന്നത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ എന്താണ് ഇനിയിപ്പോൾ ചേച്ചിയുടെ പരിപാടി? അവർ വന്നു കഴിഞ്ഞാൽ അനാമിക അനാമികയുടെ അമ്മയെ റൂമിലോട്ട് കൂട്ടിക്കൊണ്ടുപോകും. പിന്നീട് അവർ പഴയതുപോലെ തന്നെ ഇറങ്ങി വരുമ്പോൾ അവരുടെ കയ്യിൽ ഒരു പൊതിയുണ്ടാവും. എന്തെന്ന് ചോദിച്ചാൽ സ്വീറ്റ്സ് ആണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വഴുതി മാറുകയും ചെയ്യും. പക്ഷേ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് ഒറിജിനൽ സ്വർണമായിരിക്കും. എന്നാൽ ഇത്തവണ കൊണ്ടുപോകുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അവൾക്കറിയില്ലല്ലോ എന്ന് പറയണ കേട്ടോ. ഇത് കൊള്ളാലോ ചേച്ചി, എന്തായാലും എൻ്റെ ചേച്ചി ഇപ്പോൾ ഓരോ ദിവസവും സൂപ്പറായിട്ടാണ് കേട്ടോ വരുന്നത് എന്നിങ്ങനെ നയന പറയണ കേട്ടോ. പിന്നീട് ഈ പറയുന്നത് പോലെ അനാമികയുടെ അച്ഛനും അമ്മയും വരികയാണ്. അപ്പോൾ ഈ സമയം നല്ലത് രീ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ അനാമികയുടെ കയ്യിലൊരു കവറുണ്ടാവും കേട്ടോ. ഇത് മോളെ അച്ഛൻ നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിയ സാരിയാണ്, അച്ഛൻ ഇന്ന സ്ഥലത്തോട്ട് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, ഇത് മോള് കയ്യിൽ വെച്ചോ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമിക, എന്തിനാ അച്ഛൻ എനിക്ക് ഇങ്ങനെ ഡ്രസ്സും സ്വർണ്ണമൊക്കെ എടുക്കുന്നത്, ഇത് വേണ്ടായിരുന്നെന്ന് പറയുമ്പോൾ, ഇത് എൻ്റെ മോൾക്കല്ലേ, എനിക്ക് ഒരേ ഒരു മോളല്ലേ ഉള്ളൂ, നിനക്കല്ലാതെ വേറെ ആർക്ക് തരാൻ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ജാനകിയും ജലജയും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാ വാ എന്ന് പറഞ്ഞിട്ട് അനാമിക തൻ്റെ അമ്മയെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. ഇതേ സമയം നയനയോട് നവ്യ പറയണ, ഇപ്പോൾ ആ പോക്കിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായോ? ഇനി തിരിച്ചു വരുമ്പോൾ പോകുമ്പോൾ അങ്ങോട്ട് സാരി കൊണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ഡ്യൂപ്ലിക്കേറ്റ് സ്വർണമായിരിക്കും. എന്താ ചേച്ചി, ചേച്ചിയുടെ തോന്നലാണ് ഇതൊക്കെ. അല്ല, അവർ തന്നെയാണ് കള്ളികൾ, നീ കണ്ടോ എന്ന് പറയണേട്ടാ.
അങ്ങനെ മിനിറ്റുകൾ കഴിഞ്ഞതിന് ശേഷം ഇവരിത് വരുന്ന അനാമികയും അനാമികയുടെ അമ്മയും നവ്യ പറഞ്ഞതുപോലെ തന്നെ അവരുടെ കയ്യിൽ സ്വർണത്തിൻ്റെ ആ ഒരു സഞ്ചി ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ അവർ ആ ഒരു കവറുമായി പോകുമ്പോൾ നയനോട് പറയണേ, ഇപ്പം എന്തായിടി ഞാൻ പറഞ്ഞത് എത്ര കറക്റ്റായി, ഇനി ഇവരെ പോലീസ് പിടിക്കുന്നത് ഞാൻ നിനക്ക് മുന്നിൽ കാണിച്ചു തരാമെന്ന് പറയട്ടോ. ഇതേ സമയം ആ ചേച്ചിയുടെ ഈ ഐഡിയ കൊള്ളാമെങ്കിൽ നമുക്കിവിടെ പിടിച്ചു നിൽക്കാം. ഈ പറയുന്ന എൻ്റെ മരുമകൾ എൻ്റെ മരുമകൾ എന്ന് എൻ്റെ അമ്മായിമ്മയടക്കം കൂട്ടി പിടിച്ച് നടക്കുന്നുണ്ടല്ലോ, അവളുടെ യഥാർത്ഥ മുഖംമൂടി ഇവിടെ വലിച്ചഴക്കന്നെ വേണമെന്ന് പറയണ്ട. ഇതേ സമയം നവ്യ പറയണേ, ഇതുകൊണ്ടാണ് അനി അവ അവളെ സ്നേഹിക്കാത്തത്. ഒരിക്കലും അനി അവളെ സ്നേഹിച്ചിട്ടില്ലല്ലോ. അനിയെ തട്ടിപ്പറിച്ച് അവള് അങ്ങ് എടുത്തതല്ലേ. ഈ അനന്തപുരിയിൽ എല്ലാവരെയും നോക്കിക്കുത്തിയായി അവള് അനിയുടെ താലി കഴുത്തിൽ മേടിച്ചതല്ലേ. അതിനൊക്കെ ഒരു വിരാമം വിടുക തന്നെ വേണം. ഈ കുടുംബം നശിപ്പിക്കാൻ വന്നവളാണ് അവൾ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ തന്നെ വേണു ഈ സ്വർണങ്ങളുമായി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ വേണു പോകുന്ന സമയത്ത് നല്ല കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടാവും. എൻ്റെ പൊന്നു മോളെ കാണാതെ ഇരിക്കണ്ടേ അച്ഛൻ, അതൊന്നും കുഴപ്പമില്ല എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയണേ, ഞങ്ങൾക്ക് ഒറ്റ മോളായത് കൊണ്ട് തന്നെ ഇവളൊരു ദിവസം കാണാതാകുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഒന്നിക്കൊന്നരാടം എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ വരുന്നത്, നിങ്ങൾക്കൊന്നും തോന്നണ്ട. അത് കേൾക്കുന്ന മുത്തശ്ശി പറയണ, അതിനെന്ത് തോന്നാൻ, നിങ്ങളുടെ മകളെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് കാണാം. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയണത് ശരിയാണ്, നിങ്ങളുടെ മോളല്ലേ, ഒരൊറ്റ മോളായത് കൊണ്ട് അനാമികക്ക് വേണ്ട ആ ഒരു ലാളിനൊക്കെ നിങ്ങൾ കൊടുത്ത് വളർത്തിയത് കൊണ്ട് തന്നെ അവളെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് കാണാം കേട്ടോ. അത് ആ സമയമാണെന്ന് പോലും നിങ്ങൾക്ക് നോക്കണ്ട, നിങ്ങളുടെ മകളാണ്, അങ്ങനെ കാണാൻ തോന്നുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വന്നോളൂ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് വേണുവും രേവതിയും പരസ്പരം ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും രക്ഷപ്പെട്ടല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാനുള്ള ആ സ്വാതന്ത്ര്യം കിട്ടിയല്ലോ എന്ന ഭാവത്തിൽ അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം നവ്യ നയനോട് പറയണേ, ഇത് എന്നേക്കുമായിട്ടുള്ള ഇറക്കാണ്, ഇവരുടെ ഇറക്കത്തിന് ഞാൻ തന്നെ വിരാമം ഇട്ടിരിക്കുന്നു എന്നിങ്ങനെ നവ്യ പറയണ കേട്ടോ. പിന്നീട് ഇവരങ്ങ് പോവുകയാണ്. കാറിൽ കയറിയ വേണുവിൻ്റെ കൈകളിൽ നിന്ന് ഈ സഞ്ചി രേവതി പെട്ടെന്ന് വാങ്ങുകയാണ്. ഈ എല്ലാ സ്വർണ്ണവും അവൾ വെച്ചിട്ടുണ്ട്. ആ ഉണ്ട്, ഒത്തിരി സ്വർണ്ണമുണ്ട്, എന്തായാലും നമ്മുടെ ഒരുവിധമുള്ള കടങ്ങളൊക്കെ തീർക്കണം. ഇതോടുകൂടി ആ ഉപേന്ദ്രൻ്റെ സ്വർണ്ണം ആദ്യം കൊടുക്കണം. അവൻ്റെ ആ പണം കൊടുത്തു കഴിഞ്ഞാൽ അവന് ഈ പലിശക്ക് വരല്ലോ, അവൻ്റെ ആ തല്ലും പിടിയൊന്നും ഇനി കേൾക്കണ്ടല്ലോ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ വേണു എന്ത് ചെയ്യുന്നു, ഈ സ്വർണം ഒരു സ്വർണ്ണക്കടയിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ പതിവ് പോലെ എന്നും കൊടുക്കുന്നത് പോലെ ഒരു അണ്ണാച്ചിയുടെ കൈകളിലായിരിക്കും കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ വേണുവും കൂടെ ഉണ്ടാവും. അങ്ങനെ ഈ സ്വർണ്ണങ്ങളിങ്ങനെ വിൽക്കുന്ന സമയത്ത്, അല്ല ഇതെന്തപ്പോൾ എന്ന് കൊണ്ടുവരുന്നേക്കാൾ കൂടുതൽ സ്വർണ്ണം ഉണ്ടല്ലോ, ഇത്രയൊക്കെ കൊണ്ടുവന്നാൽ അത് പ്രശ്നമാണല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, അനന്തപുരിയിലെ ചെറുക്കനെയാണ് എൻ്റെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ വേണ്ട സ്വർണങ്ങൾ നിങ്ങൾ എടുത്തോളൂ, എൻ്റെ കഷ്ടപ്പാടുകൾക്ക് അനുസരിച്ച് അവൾ വിൽക്കാൻ തരുന്നതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തട്ടിക്കൂട്ട് നുണകളൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. എൻ്റെ മരുമകൻ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്നതാണ് എന്നുള്ള തട്ടിക്കൂട്ട് നുണകളൊക്കെ ഇങ്ങനെ പറയാണ്. ആ അതിനെന്താ കുഴപ്പമൊന്നുമില്ല, അനന്തപുരിയിലായതുകൊണ്ടാണ് ഇത്രയും സ്വർണം പെട്ടെന്നൊക്കെ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതെന്ന് പറയണ കേട്ടോ. എന്തായാലും നിങ്ങളിവിടെ ഇരിക്കുന്നതിൻ്റെ തൂക്കവും കറക്റ്റൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി അയാൾ കൊണ്ടുപോവാണ്. ചെക്ക് ചെയ്തേക്കാണ് അയാൾക്ക് മനസ്സിലാവുന്നത് റോൾഡ് ഗോൾഡ് ആണെന്ന്. അപ്പോൾ പൊതുവേ വേണുവിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നതാണ്, വേണു ഒരു തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നേ വരെ ഇയാളുടെ അടുത്ത് അത് നടത്താത്തത് കൊണ്ട് തന്നെ ഇയാൾക്ക് വേണുവിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ആ സ്വർണ്ണക്കടയിലെ ഒരു പയ്യൻ തന്നെ പറയുന്നുണ്ട്, അയാളെ വിശ്വസിക്കാൻ പറ്റില്ല, അയാളെ എപ്പോഴാണ് വഞ്ചിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല എന്നിങ്ങനെ സ്വർണ്ണക്കടയിലെ സ്റ്റാഫ് ഈ മുതലാളിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അയാൾ പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ആളുകൾ വെറുതെ ഓരോരുത്തരെ കുറിച്ച് പറയുന്നതാണ്, അസൂയ കൊണ്ട് പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ തൻ്റെ ഓർമ്മയിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടുവന്ന സ്വർണ്ണങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതെല്ലാം റോൾഡ് ഗോൾഡാണ്. അപ്പോൾ ഇതേ സമയം വേണുവിൻ്റെ അടുത്തോട്ട് ഈ ഒരു സ്വർണ്ണക്കടക്കാരൻ ചെന്നിട്ട് പറയാണ്, അല്ല നിങ്ങൾ കൊണ്ടുവന്നത് എത്രത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്, അമ്പത് പവൻ പവൻ്റെ മുകളിലോട്ടുണ്ടാവും എന്ന് പറയണ്ട. ആ അമ്പത് പവൻ്റെ മുകളിലോട്ടുണ്ട് ഇല്ലേ? ആ ഉണ്ട് എന്ന് പറയണ്ട. എന്തായാലും നിങ്ങൾ പണം പെട്ടെന്ന് താ, അധികം നേരം എനിക്ക് ഇരിക്കാൻ വയ്യ, കാരണം എൻ്റെ മരുമകൻ അവിടെ കാത്തു നിൽക്കുകയാണ്, അവന് പെട്ടെന്ന് പണം കൊടുക്കണം എന്നൊക്കെ തട്ടിക്കൂട്ട് നുണകൾ പറയുമ്പോൾ ശരി ഇപ്പോൾ തന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതേ സമയം ആ സ്വർണ്ണക്കടക്കാരൻ പെട്ടെന്ന് പോലീസിനെ വിളിക്കുകയാണ്. അങ്ങനെ പോലീസുകാരനോട് കാര്യങ്ങൾ പറയാണ്, ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്, അനന്തപുരിയിലെ ചെറിയ മകനുണ്ടല്ലോ, അവൻ്റെ ഭാര്യ ഇവരുടെ അച്ഛനാണെന്നൊക്കെ പറയുന്നത് സത്യമാണെന്നാണെന്ന് എനിക്കറിയില്ല, നിങ്ങളൊന്ന് വന്ന് നോക്കിയത് പറയട്ടെ. അങ്ങനെ ഈ സമയം പോലീസുകാരൻ എസ് ഐ അങ്ങോട്ടേക്ക് എത്താണ്. എസ് ഐ വന്ന് നോക്കുമ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ വേണു ആയിരിക്കൂട്ടോ. വേണുവിനെ കാണുന്ന എസ് ഐ ആകെ ഞെട്ടാണ്. ഇതേ സമയം എന്താണ് ഇവിടെ പോലീസ് വന്നിരിക്കുന്നത്, ഈശ്വര എന്തെങ്കിലും പിടിക്കപ്പെടുമോ എന്ന പേടിയിൽ വേണു നിൽക്കുമ്പോഴാണ് സ്വർണ്ണക്കടക്കാരൻ വന്നിട്ട് ചോദിക്കുന്നത്, എടാ നീ ഇത്രയും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവനാണെന്ന് പലതവണ എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് എൻ്റെ അനുഭവത്തിൽ ഞാനത് കണ്ടു, നീ ഇത്രയും സ്വർണങ്ങൾ കൊണ്ടുവന്ന് അമ്പത് പവൻ്റെ മുകളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിക്കുന്നത് റോൾഡ് ഗോൾഡ് കൊടുത്തിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് ചൂടാവുമ്പോൾ വേണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എൻ്റെ മകളെ എന്നെ ചതിച്ചോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം പെട്ടെന്ന് ആദർശിനെ വിളിക്കുകയാണ് കേട്ടോ. കാര്യങ്ങൾ വ്യക്തമാക്കി ആദർശിനോട് പറയാണ്, ഇവിടെ വേണു എന്നൊരു ആൾ വന്നിട്ടുണ്ട്, അനന്തപുരിയിൽ നിന്നത്തെ സ്വർണമാണെന്ന് അയാൾ പറയുന്നു, എന്നാൽ അയാൾ കൊണ്ടുവന്നിരിക്കുന്നത് റോൾഡ് ഗോൾഡാണ്, അപ്പോൾ ഇത് സത്യമാണെന്ന് അറിയാൻ നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് ആദർശിനോട് പറയണേട്ടാ. അങ്ങനെ എല്ലാവർക്കും മുന്നിൽ ഇനി വേണു ഒരു പെരുങ്കള്ളനാണെന്നുള്ള സത്യം പുറത്തോട്ട് വരുന്ന ആ കിടുക്കൻ സീനാണ് വരാനിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചത് നവ്യ തന്നെയാണ്.